Youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഡൽഹിയിലും കരിങ്കൊടി കാണിക്കുമെന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ പേര് ബി വി ശ്രീനിവാസ് എന്നാണ്. ബി വി ശ്രീനിവാസ് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനാണ്, ഓൾ ഇന്ത്യ അധ്യക്ഷനാണ് B V Srinivas. B V ശ്രീനിവാസാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്, pinarayi vijayan ഡൽഹിയിൽ എന്തെങ്കിലും ഔദ്യോഗിക കാര്യത്തിന് വരുന്ന സമയത്ത് ആ സമയത്ത് പിണറായി വിജയനെയും കരിങ്കൊടി കാണിക്കുമെന്ന്. ഇപ്പോൾ ബി വി ശ്രീനിവാസ് വീണ്ടും വാർത്തകൾ നിറഞ്ഞിരിക്കുകയാണ്. ഇത്തവണ വാർത്തകൾ നിറഞ്ഞപ്പോൾ കോൺഗ്രസിന് പണിയും കൊടുത്തിട്ടുണ്ട്. ഈ പണി കുറച്ച് പഴയതാണ്, ഏകദേശം ഒരു വർഷം മുൻപേ വാർത്തകൾ നിറഞ്ഞ കാര്യമാണ്. അതിനെക്കുറിച്ച് അന്ന് അന്വേഷണം നടന്നതാണ്. അതിനുശേഷം പിന്നെ അതിനെ ഒതുക്കാൻ വേണ്ടി കോൺഗ്രസിന് നേതൃത്വം കാര്യമായി ശ്രമിച്ചിരുന്നു. പക്ഷേ അതിപ്പോൾ വീണ്ടും പൊങ്ങി വന്നിരിക്കുകയാണ്. പൊങ്ങി വരാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ആ കാരണം എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നാണ് ആ യാത്രയുടെ പേര്. ആ യാത്ര മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്കാണ്. നേരത്തെ കന്യാകുമാരിയിൽ നിന്ന് കശ്മീർ വരെ ഒരു യാത്ര നടത്തിയിരുന്നു. ഇപ്പോൾ കിഴക്ക് നിന്ന് പടിഞ്ഞാറിലേക്ക് ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ യാത്ര ഇപ്പോൾ പുതിയ സംസ്ഥാനമായിട്ടുള്ള ആസാമിൽ പ്രവേശിച്ചിരിക്കുകയാണ്. നേരത്തെ മണിപ്പൂരിൽ നിന്ന് ആസാമിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ആസാമിൽ പ്രവേശിച്ച സമയത്താണ് ഈ വാർത്ത, ബി വി ശ്രീനിവാസിനെ കുറിച്ചുള്ള വാർത്ത വീണ്ടും പൊങ്ങി വരുന്നത്. അതിന് കാരണമെന്ന് വെച്ചാൽ ആസാമിലെ യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷ അൻകിത ദത്തയാണ്. അൻകിത ദത്ത നേരത്തെ ബി വി ശ്രീനിവാസനെതിരെ സ്ത്രീ പീഡനം ആരോപണം ഉന്നയിച്ചിരുന്നു. സ്ത്രീ പീഡന ആരോപണം ഉന്നയിച്ച അങ്കിത ദത്തയെ സസ്പെൻഡ് ചെയ്യാൻ, ആറ് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യാനാണ് congress തീരുമാനിച്ചത്. അതിനെതിരായിട്ട് പിന്നെ അങ്കിത ദത്ത മാധ്യമങ്ങളെ കാണുകയും പിന്നെ ഒഫീഷ്യലായിട്ട് പരാതി കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ബി വി ശ്രീനിവാസ് ഇപ്പോൾ ജാമ്യത്തിലാണ്. ആ കാര്യത്തിനകത്താണ് ഇപ്പോൾ അങ്കിത ദത്ത വീണ്ടും വാർത്തകൾ നിറഞ്ഞതും ബി വി ശ്രീനിവാസ് വാർത്തകൾ നിറഞ്ഞതും. ഭാരത് ജോഡോ ന്യായ് യാത്ര ആസാമിൽ പ്രവേശിച്ചതിന്റെ ഭാഗമായിട്ട് രാഹുൽ ഗാന്ധിയെ കാണാൻ വേണ്ടി അങ്കിത ദത്ത ശ്രമിച്ചിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയെ കാണാൻ സമ്മതിച്ചില്ല. അത് സമ്മതിക്കാതെ മാത്രമല്ല, ഇതിനെക്കുറിച്ച് തനിക്ക് ന്യായ് എന്ന് ഭാരത് ജോഡോ ന്യായ് യാത്രയോട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധി തനിക്ക് അങ്കിത ദത്തയ്ക്ക് ന്യായ് ന്യായം എപ്പോൾ മേടിച്ചു തരും, എപ്പോഴായിരിക്കും അതിന് കാര്യം തീരുമാനം ഉണ്ടാക്കുക എന്ന് ചോദിച്ചുകൊണ്ടാണ് അങ്കിത ദത്ത വന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ബസ് പോകുന്ന വഴിവരികിൽ അങ്കിത ദത്ത വരികയും പക്ഷേ രാഹുൽ ഗാന്ധി കാണാൻ വേണ്ടി സമ്മതിച്ചില്ല. അതിനുശേഷം അങ്കിത ദത്ത അവിടെ തന്നെ ഒരു പ്രതിഷേധം നടത്തുകയും ചെയ്തു. ആ സമയത്ത് അങ്കിത ദത്ത പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
It's been ten months. It's been ten months of my exile. Without hearing my side of the story, I was expelled because I seek justice against an oppressor, against a person who was in power. And uh, for the past ten months, I did not join any political party, but I am sitting with my people who have me as uh, who have me as their family member to seek justice. As uh, Shri Rahul ji, I completely believe that he will give us Nyay today. He has come to Assam, to my uh, this has been uh, uh, this has been my home, my family. My father has been uh, representing this constituency multiple times, and until his death, He was holding the Congress flag. And I am very sure that today he will give me Nyay, he will give the women of Assam Nyay, and uh, those who have been oppressing and misusing their power will
Pinarayi വിജയനെ കരിങ്കൊടി കാണിക്കാൻ വേണ്ടി വന്ന വ്യക്തിയാണ് വി വി ശ്രീനിവാസ്. അതും ഡൽഹിയിൽ വരെ പോയി pinarayi vijayan, kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഡൽഹിയിൽ ഔദ്യോഗിക കാര്യത്തിന് വരുന്ന സമയത്ത് അവിടെയും കരിങ്കൊടി കാണിക്കുമെന്ന് പറഞ്ഞ് ഡയലോഗ് അടിച്ച വ്യക്തിയാണ് വി വി ശ്രീനിവാസ്. ആ വി വി ശ്രീനിവാസിനെതിരായിട്ടാണ് ഇപ്പോൾ പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ബാക്കിയുള്ള മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കളെയും കരിങ്കൊടി കാണിക്കുന്നതിന് മുമ്പ് സ്വന്തം വീട് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. കാരണം വെച്ചാൽ ഇപ്പോൾ താങ്കൾക്കെതിരായിട്ടാണ് ആ പരാതി വന്നിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെ പരാതി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസങ്ങളിൽ ഉയർന്നു വന്ന സമയത്ത് ഈ പരാതി കൊടുത്ത വ്യക്തിയെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കാൻ, പാർട്ടി സസ്പെൻഡ്, ആറ് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. മാത്രമല്ല, അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അന്വേഷണം നടത്താൻ തീരുമാനമെടുത്തതുമില്ല. അതിനുശേഷമാണ് ആ വ്യക്തി പോലീസിൽ പരാതിയുമായിട്ട് മുന്നോട്ട് പോയത്. പിന്നെ ബി വി ശ്രീനിവാസിന് ജാമ്യം എടുക്കേണ്ടി വന്നത്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിങ്കൊടി കാണിക്കുന്നതിന് മുമ്പേ സ്വയം നന്നാവുക എന്ന് മാത്രമേ പറയാനുള്ളൂ. മാത്രമല്ല, മാങ്കൂട്ടത്തിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ പറ്റിയ കൂട്ടാണെന്ന് എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നത്. ആളിൻ്റെ അധ്യക്ഷന് പറ്റിയ സംസ്ഥാന അധ്യക്ഷനും സംസ്ഥാന അധ്യക്ഷന് പറ്റിയ ആളിൻ്റെ അധ്യക്ഷനും. ഇതുപോലെ തന്നെ മറ്റു സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷയാണ് ഇങ്ങനെ പീഡിപ്പിച്ചത്. അതിനെതിരായിട്ടാണ് അവർ പരാതി നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് വളരെ നാടകീയമായിട്ടാണ് ഇന്ന് ഭാരത് ജോഡോ ന്യായ് യാത്ര ആസാമിൽ പ്രവേശിച്ച സമയത്ത് അംഗദത്ത അങ്ങോട്ട് വന്നതും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധം നടന്നതും. എന്തൊക്കെയായാലും വി വി ശ്രീനിവാസന് ഇത് നല്ല സമയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ പൊക്കിയെടുത്തുകൊണ്ട് വരുന്ന സമയത്ത് സ്വയം താഴെ പോകാതെ നോക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു.